ഇതാണ് ആ വീഡിയോ വേണമെങ്കിൽ മുസ്തഫയ്ക്കും ഈ പറയപ്പെടുന്ന ഈ ചാനൽ ഇപ്പോ ചർച്ച നടത്തി കൊടുക്കുന്ന ഞാൻ അയച്ചു തരാം ആ കൊലവിളി പ്രസംഗം നടത്തിയ പ്രാസംഗികൻ നായകന്റെ പേരാണ് വി മുസ്തഫ എന്ന് പറയുന്നത് അയാളാണ് ഇവിടെ വന്നത് പ്രസംഗം നടത്തുന്നത് നാണമില്ലേ ഹേ നിങ്ങൾക്ക് നമസ്കാരം പെരിയ കേസ് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന കേസ് അതിലെ രണ്ട് ചെറുപ്പക്കാർ യുവാക്കൾ കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ നാടിന് പ്രിയപ്പെട്ടവർ അവരെ അരിഞ്ഞുകൊന്നു സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം നേരത്തെ പറഞ്ഞതുപോലെ ചോര കൊണ്ടുള്ള കളിയിൽ എന്നാൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കം ഉണ്ടായിരിക്കുമെന്നും വെൽ പ്ലാൻഡ് ആയിരിക്കുമെന്നും ആദ്യം അവരുടെ പേര് ആരൊക്കെയാണ് കൊല്ലപ്പെടേണ്ടത് എന്ന് നിശ്ചയിക്കുമെന്നും അതിനുശേഷം അവർ കൊല്ലപ്പെടുന്നതിന്റെ കാരണങ്ങൾ ഉണ്ടാക്കി നിർമ്മിച്ചു വെക്കുമെന്നും അതിനുശേഷമാണ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പ്ലാന്റായി അവസാനം അങ്ങ് കൊന്നുകള ചോര പുഴ ഒഴുക്കിക്കളയുക അതിനുശേഷം ആരാണോ കൊന്നത് അവരെ സംരക്ഷിക്കുക പാർട്ടി സംരക്ഷിക്കുക ഈ ഒരു ഈ ഒരു രീതി ഈ രീതി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കേണ്ടി വന്ന ഒരു സി പി എം നേതാവുണ്ട് വി പിസ്തഫ ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം സി പി എമ്മിനെ ന്യായീകരിക്കാൻ വന്നിരുന്ന സമയത്ത് മറുഭാഗത്തുണ്ടായിരുന്നത് ബി ആർ എം ഷഫീറാണ് ഷഫീർ പൊതുവെ നല്ല ആവേശം കെ എം ഷാജിയെ പോലെ ഒരല്പം ആവേശത്തോടെ സംസാരിക്കുന്ന ആളാണ് പക്ഷെ ഇവിടെ ചാനൽ ചർച്ചയിൽ നിന്ന് ഒരു ഗംഭീര ഒരു പ്രതിരോധം തീർത്തപ്പോ വി പി മുസ്തഫ എന്ന സി പി എം നേതാവ് അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ അതായത് ഈ പെരിയെ കുറിച്ച് ന്യായീകരിക്കാൻ വന്ന ആ പ്രവർത്തകൻ അവിടെ ഇരുന്ന് വിയർത്ത് വിളറി വെളുക്കുന്നതാണ് കണ്ടത് അതിന് കാരണമുണ്ട് ഈ കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പരിപാടിയല്ല എന്നും സി പി എമ്മിന്റെ അജണ്ടയിൽ അത്തരത്തിൽ ഒന്നും എന്നും സി പി എം നേതാക്കൾ ആരും തന്നെ ഇത്തരത്തിൽ ഒരു കേസിൽ പെട്ടിട്ടില്ല എന്നും പെടില്ല എന്നും ഒക്കെ പറയുമ്പോൾ എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുകയാണ് ആ സഫീർ അത് വെറുതെ അങ്ങ് പറയല്ല ഒരു പ്രസംഗം കേൾപ്പിച്ചിട്ട് ബി പി ബഷീറിന് പിന്നെ ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത രീതിയിൽ അടിച്ചൊതുക്കിയ ആ ഒരു പ്രസംഗം അതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറൽ അത് തന്നെയാണ് ജനങ്ങൾ കാണേണ്ടതും സി ഇന്നത്തെ നേതൃത്വത്തിന്റെ മുഖം മറുപടി ിൽ കേട്ട് മിണ്ടാതെ ഇരിക്കും എന്നതിന്റെ ഇപ്പൊ സി പി എം സാധാരണഗതിയിൽ കൊലപാതകം നടത്തിച്ചാൽ മനസ്സിലാവും ആരെങ്കിലും ടാർഗറ്റ് ചെയ്താൽ അവർക്കെതിരായി ഏതെങ്കിലും ഒരു കൊച്ചു കേസ് അവർക്കെതിരായി കൊടുക്കും ആ കേസിന്റെ പേരിൽ സംഘം ചേരും തെളിവുകൾ ശേഖരിക്കും ആയുധങ്ങൾ സംഭരിക്കും എന്നിട്ട് ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഈ പറയപ്പെടുന്ന കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആളിന്റെ നാട്ടിൽ കൊണ്ടുവന്ന് കൊലവിളി പ്രസംഗം നടത്തും കൊലവിളി പ്രസംഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ ഇതാണ് ഇതാണ്മാരുടെ സ്ഥിരം ശൈലി ഞാനൊരു പ്രസംഗം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു പ്രസംഗത്തിന്റെ ഒരു അല്പശബ്ദം ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം ആ ഒറ്റ ഒരുത്തനാണ് ഈ കൊലപാതകത്തിന് അടിത്തറയിട്ട പ്രകോപനത്തിന്റെ നായകൻ ഒന്ന് കേട്ടു നോക്ക് ോ എന്ന് പറഞ്ഞാൽ ആ പ്രസംഗം എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും ദ ത്രട്ടൺ സ്പീച്ച് ബൈ എ സി പി എം ലീഡർ എഗയിൻസ്റ്റ് പെരി പിന്നെ പെരിയ എന്നുള്ള വാചകത്തിൽ ഇപ്പൊ യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ആ പെരിയയിൽ ആ രണ്ട് കുട്ടികളെ കൊലപാതകം നടത്തുന്നതിന് കാരണമായിരിക്കുന്നത് ഒരു പ്രകോപനപരമായ പ്രസംഗമാണ് ആ പ്രസംഗത്തിൽ ആ നേതാവ് ആവർത്തിച്ച് കൊലവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇടറിയ ശബ്ദത്തിൽ കൊലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തല ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം പൂങ്കുല ചിതറുന്നത് പോലെ കളയും ഞങ്ങൾ അതിലേക്ക് ഞങ്ങളെ നയിക്കരുത് ഇതാണ് ആ വീഡിയോ വേണമെങ്കിൽ മുസ്തഫയ്ക്കും ഈ പറയപ്പെടുന്ന ഈ ചാനൽ ഇപ്പോ ചർച്ച നടത്തി കൊടുക്കുന്ന രാഷ്ട്രീയം ഞാൻ അയച്ചു തരാം ആ കൊലവിളി പ്രസംഗം നടത്തിയ പ്രാസംഗികൻ നായകന്റെ പേരാണ് ബി മുസ്തഫ എന്ന് പറയുന്നത് അയാളാണ് ഇവിടെ വന്നിരുന്നത് ചാരിത്ര പ്രസംഗം നടത്തുന്നത് നാണമില്ലേ നിങ്ങൾക്ക് ഒരേ രണ്ട് കുട്ടികൾ ഒരുപക്ഷെ ഇനി പീതാംബരനെ ആക്രമിച്ച കേസിൽ പ്രതിയാണെന്ന് തന്നെ ഇരിക്കട്ടെ കൊല്ലാൻ നിങ്ങൾക്ക് അവകാശം കൊലവിളി പ്രസംഗം നടത്താൻ നിങ്ങൾക്ക് എന്ത അവകാശം മുസ്തഫ മുസ്തഫ കോടതിയോ മുസ്തഫ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ <laughs> <ality> ോ പോലീസോ കുസ്തമയുടെ കൊലവിളി പ്രസംഗം ചിതയിൽ വെക്കാൻ പോലും കഴിയാത്തവണ്ണം ചിതറിച്ചു കളയും എന്നിട്ട് വന്നിരുന്നത് ഒളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു നാണമില്ലാത്തവന്മാർ ഇനി ഒന്ന് ഞങ്ങളുടെ കുട്ടികളെ കൊലപാതകം നടത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചവന്മാർ ഓരോരുത്തരുടെ ഞാൻ പരിപാടിച്ചു തരാം ഒന്ന് എം എൽ എ മുൻ എം എൽ എ ഉദുമ എം എൽ എ കെ വി കുഞ്ഞിരാമൻ പോസ്റ്റ് എന്താണെന്ന് അറിയുമോ ലൈബ്രറി കൗൺസിൽ അഥവാ എഴുത്തും വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ കൂടി അതെല്ലാം പുറമെ പ്രചരിപ്പിക്കാനും വിധിക്കപ്പെട്ട കാസർഗോഡ് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് കുഞ്ചിരാമൻ പ്രതിയ രണ്ടാമത്തെയാൽ മണികണ്ഠൻ മുൻ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി പി എം അരിവാച്ചു നക്ഷത്രം മൂന്നാമത്തെയാൽ രാഘവൻ വെളുത്തോളി ലോക്കൽ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി കെ വി ഭാസ്കരൻ ഏരിയ കമ്മിറ്റി അംഗം അഞ്ച് ഈ പീതാംബരൻ ലോക്കൽ കമ്മിറ്റി അംഗം പറഞ്ഞു വന്നത് എല്ലാവരും സി പി എം ആണ് എല്ലാവരും സി പി എം ആണ് കൊലപാതകത്തിൽ പിടിക്കപ്പെട്ട സി പി എം കൊന്നതിനു ശേഷം ജയിലിൽ പോയത് സി പി എം കേസിൽ പ്രതിപട്ടികൾ ആകണമെന്ന് പറയുമ്പോൾ കോൺഗ്രസ് മാത്രം ഒരാളെ തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുപോയി ഒരു ഒരു അഭിഭാഷകരെ കടത്തിക്കൊണ്ട് പോയി അയാളും അയാള് നിങ്ങറിയോ ഈ കഥനാവിലെ പണമെടുത്ത് ഞാനും മുസ്തഫയും ഈ പറയപ്പെടുന്ന ന്യൂസ് അകത്തിരിക്കുന്ന റാഷിദിന്റെയും കോടാന് കോടി വരുന്ന സാധാരണ മലയാളികളുടെയും നികുതി പണമെടുത്ത് ി ബി ഐ വരാൻ പോയപ്പോ നിങ്ങൾക്കറിയാം നിങ്ങൾ മനസ്സിലാക്കണം സിംഗിൾ ബെഞ്ച് സി ബി ഐ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിട്ട് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തതിനു ശേഷം അത് തള്ളിയപ്പോ സുപ്രീം കോടതി നിന്നും രണ്ട് അഭിഭാഷകരെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിച്ച് ഇവിടുത്തെ സാധാരണ മലയാളിയുടെ പാവപ്പെട്ടവന്റെ അത്താഴ പട്ടിണിക്കാരന്റെ കമ്മ്യൂണിസ്റ്റുകാരന്റെ കോൺഗ്രസ്സുകാരന്റെ പാർട്ടി ഇല്ലാത്തവരുടെ നികുതി പണം എടുത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച നേതാവിന്റെ പേര് പിണറായി വിജയൻ പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിയാണ് രണ്ടാമത്തെ അടി മൂന്ന് ഒരു കൊലപാതകം ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു ശരിയാണ് ഒരുപാട് കൊലപാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട് പക്ഷേ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചു നോക്കൂ പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിന്റെ പുറത്തുണ്ടാകുന്ന കൊലപാതകം പോലെ അല്ല ഈ കൊലപാതകം ഈ കൊലപാതകം കൃത്യമായി ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചു ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ട് രണ്ടാളുകളെ ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു നിരീക്ഷിക്കാൻ ഫോണുമായിട്ട് ചുമതലപ്പെടുത്തി ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തു സ്കെച്ച് ചെയ്തു ഒളിഞ്ഞിരുന്നു വാഹനം കൈമാറി കൊന്നു ശേഷം പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കേറി പാർട്ടി ഓഫീസിലേക്ക് എത്തി വെച്ച് ഡ്രസ് മാറി രക്തക്കറകൾ കഴുകിക്കളഞ്ഞു അതിനെല്ലാം കൂട്ടുന്നത് എന്നിട്ട് പുറത്തിറങ്ങി നേരെ ആ വാഹനം ആ ജീപ്പ് വിട്ടുകൊടുക്കാതെ ആ ജീപ്പിനെ കടത്തിക്കൊണ്ടുപോയാൾ പോലീസിന്റെ കൈപ്പറിയിൽ നിന്നും പ്രതിയെ ഇറക്കിക്കൊണ്ടു പോയാൽ അതാണ് നിങ്ങളുടെ മുൻ എം എൽ എ പറഞ്ഞു വന്നത് അടിമുടി സി പി എം കൊലപാതക പ്രസംഗം നടത്തി പ്രസംഗം നടത്തി നേതാവായി മാറിയ ഈ ഈ മുസ്തഫ മുതൽ കേസിൽ പിണറായി വിജയൻ മുതൽ എന്തിനേറെ പറയുന്നു അവസാനം പ്രതി പോയി ജയിലിൽ പോയവർക്ക് അവരുടെ ഭാര്യമാർക്ക് പാർട്ട് ടൈം സീപറായി ജോലി കൊടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി മുതൽ കേസ് നടത്താൻ വേണ്ടിയിട്ട് കൂറുമാറിയ കൂറുമാറ്റക്കാരൻ നക്കാപ്പിച്ച പണത്തിനുവേണ്ടിട്ട് പാവപ്പെട്ടവന്റെ രക്തത്തെ പോലും വിലമതിക്കാതെ അതിൽ ചവിട്ടിക്കൊണ്ട് ഞങ്ങളെ ഒറ്റിയവൻ മുതൽ സകലവരും സി പി എം ആണ് കൊലപാതക ഈ പരിഷ്കൃത സമൂഹത്തിൽ നേരത്തെ ഇവിടെ കേട്ടു ഞങ്ങൾ കൊലപാതകത്തിന് അംഗീകരിക്കുന്നില്ല ടി പി ചന്ദ്രശേഖരൻ ഇതുപോലെ കൊലവിളി പ്രസംഗം ഗൂഢാലോചന വെട്ടിക്കൊല്ലൽ പ്രതികളെ സംരക്ഷിക്കൽ ഫസൽ ഗൂഢാലോചന Different angles. Don't forget to subscribe and support this channel.